Hi, welcome back to my channel. ഗൂഡല്ലൂരിൽ വെച്ച് നടന്നേക്കുന്ന ഒരു കൊലപാതകത്തെക്കുറിച്ച് 2 ദിവസം മുന്നേ തന്നെ നമുക്കൊരു വീഡിയോയും ഫോട്ടോയും അതുപോലെ തന്നെ ആ കൊലപാതകത്തിന്റെ ചുരുളൈന്റെ കാര്യങ്ങളും സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു കൊലപാതകം നടന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഷെയർ ചെയ്ത് പോയതിൽ ഫസ്റ്റ് വന്നേക്കുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു വോയിസ് ആണ്. അപ്പൊ ആ വോയിസും അതിന്റെ മുന്നിൽ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഫസ്റ്റ് വന്നേക്കുന്ന ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഇത് പിന്നെ നമ്മളറിയുന്നൊരു സ്ത്രീയാണ്. ഉള്ളത് ഗൂഡല്ലൂരാ. പിന്നെ ഒരു മോള് കെട്ടിച്ചുള്ള ഇവിടെ മുംബൈയിലാണ്. ഇവരെ ഇന്നലെ വെള്ളിയാഴ്ച ജുമാന്റെ സമയത്ത് പുതപ്പ് വിൽക്കാൻ വന്ന രണ്ട് തമിഴന്മാര്, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ അവരെ കയ്യും കാതിലുള്ള സ്വർണം കണ്ടിട്ട് അടിച്ചു തള്ളിയിട്ട് കുക്കറിന്റെ അടപ്പ് കൊണ്ടാണ് തലക്കടിച്ചത്. അടിച്ച് കൊന്ന് തള്ളിയിട്ട രംഗമാണ് മോളെ കാണുന്നത്. മാത്രമല്ല, രണ്ട് ചെവിയും അരിഞ്ഞെടുത്ത് പോയിട്ടുണ്ട്. ഒന്നിട്ടാ പോയിക്കുന്നത്. 5 പവന്റെ സ്വർണം പോയിക്കുന്നതാണ്. വരെയുള്ള സാധനമൊക്കെ പോയിക്കണം. നട്ടുച്ചക്കാണ് പോയി. അപ്പൊ ഒറ്റയ്ക്ക് സ്ത്രീകളുള്ള ആളുകൾ ഈ സ്വർണ്ണം കെട്ടും കണ്ട് ഈ കച്ചവടക്കാരും പുതപ്പിന്റെ ആളുകളൊക്കെ വരുമ്പോൾ മുമ്പ് ഇറങ്ങി നിൽക്കുമ്പോഴേ അവരെ കണ്ണായി മക്കை കയറാം. അപ്പൊ ആ സ്വർണം കണ്ടിട്ട് ചെയ്ത ഒരു പരിപാടിയാണ് പോയി. അപ്പൊ അത് നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകളായാലും ജുമാക്കൊക്കെ പോകുന്ന സമയത്ത് സ്ത്രീകളോട് അത് ശ്രദ്ധിക്കാൻ പറയാം. ഒരു കാരണവശാലും ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങരുത്, കച്ചവടത്തിന് നിൽക്കരുത്, വാതിലും തുറന്നു കൊടുക്കരുത്, ആര് വന്നാലും അത് ശ്രദ്ധിക്കണം.
പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വെള്ളിയാഴ്ച ജുമുഅന്റെ ടൈമിൽ ഇപ്പൊ മുസ്ലിങ്ങൾ കൂടുതലായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെയുള്ള കുഞ്ഞു മക്കൾ വരെ, ആൺകുട്ടികളായിട്ടുള്ള കുഞ്ഞു മക്കൾ വരെ ഉണ്ടാവില്ല, എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി പോകും. ആ ഒരു സമയം തന്നെ കണക്കിലെടുത്തുകൊണ്ട് ഈ ഉമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ എയിം ചെയ്തുകൊണ്ട് ഉമ്മയെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അവിടെ വന്നു. അങ്ങനെ തന്നെ പറയാം. കാരണം സ്വർണ്ണാഭരണം കവർന്നെടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഉമ്മയെ കൊല്ലും, അല്ലെങ്കിൽ ഉമ്മയുടെ ദേഹത്തുള്ള സ്വർണ്ണാഭരണങ്ങളാണ് ഇപ്പം കവർന്നെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഉമ്മയെ എന്തായാലും കൊലപ്പെടുത്തും. അപ്പൊ ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് അവിടത്തേക്ക് ആളുകൾ വന്നിട്ട്. കൂടുതലും ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ നോട്ടപ്പുള്ളികൾ തന്നെയാണ്, എല്ലാവരും അവരെ ശ്രദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിലേക്ക് ശ്രദ്ധ പോയി. പിന്നീടാണ് ഇതിന്റെ സത്യാവസ്ഥ വളരെയേറെ ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു സത്യാവസ്ഥ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് മൂന്നാല് മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും അതിൽ കുറച്ച് വോയിസ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ ഒന്ന് വിട്ടുതരാം. ഈ ഒരു കാര്യം കൂടുതൽ പേരും അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊന്നും ഇതങ്ങനെ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. ഓൺലൈൻ മീഡിയാസ് ആണ് കൂടുതലും ഇതുപോലുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഇതിനെ സംബന്ധിച്ച് വന്നേക്കുന്ന ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഈ ഗ്രൂപ്പിലെ നിവാസികൾക്ക്, ഇത് ഈ താത്താനെ കൊന്നത് കമ്പിളി വിറ്റതോ തമയന്മാരോ ഓരോന്നല്ല. ഈ താത്താന്റെ മരോളും മരോളെ അനിയത്തിമ്പാടെ ചേർന്നിട്ടാണ് ഈ കൊലപാതകം ചെയ്തിരിക്കുന്നത്. സ്വർണത്തിന് ഇതിന് വേണ്ടിയിട്ട് ഒരു 3 ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നത്. താത്താനെ നെഞ്ഞത്ത് 21 കുത്തും തലക്ക് കുക്കർ മൂടിയും കൊണ്ട് അടിച്ച് കൊന്ന് കാതറുത്തിട്ട് സ്വർണ്ണൊക്കെ എടുത്തിട്ട് പോയിക്കണേ. ഇന്നലെ പിറ്റേന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ കത്തിച്ച് അവിടെ ഒന്ന് മുസാഫിർത്ത് ഖുർആൻ ഓതിയിരിക്കുകയാണ് താത്ത മരോള്. പിന്നെ മയ്യത്തൊക്കെ കബറടക്കി പോലീസുകാർ ഒന്ന് മരോളെ കൊണ്ടുപോയി. മരോളെല്ലാം കുറ്റം സമ്മതിച്ചു. മരോളും മരോളെ അനിയത്തിമ്പാടെ ചേർന്നിട്ട് ചെയ്ത കൊലപാതകമാണ് ഇത്. എല്ലാവരും ശ്രദ്ധിക്കുക.
കേട്ടില്ലേ? സ്വന്തം വീട്ടിലുള്ള സ്വന്തം ഉമ്മയായിട്ടുള്ള, ഭർത്താവിന്റെ ഉമ്മ എന്ന് പറയുമ്പോൾ സ്വന്തം ഉമ്മ തന്നെയല്ലേ, സ്വന്തം ഉമ്മയായിട്ടുള്ള ആ ഒരു സ്ത്രീയെ ഇത്രക്കും ക്രൂരമായിട്ട് തലക്കടിച്ചിട്ട് കൊല്ലുക, നെഞ്ചത്ത് നന്നായിട്ടങ്ങ് കത്തിയൊക്കെ കുത്തി ഇറക്കുക. ആ ഒരു ഫോട്ടോ കാണാനാവുന്നില്ല, നേർക്ക് നോക്കാൻ തന്നെ പറ്റുന്നില്ല. രക്തത്തിൽ കുളിച്ചിട്ട് ആ ഉമ്മ കിടക്കുന്നത് കാണാനേ ആവുന്നില്ല. അപ്പോൾ ഇവരിപ്പോ ഇതിന് ചെയ്തേക്കുന്ന ഈ കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന മോട്ടീവ് എന്ന് പറയുന്നത് ഉമ്മയോടുള്ള പൂർവ്വ വൈരാഗ്യം കാര്യമൊന്നുമല്ല. സംഭവം ഈ മരുവളുടെ അനുജത്തിന്റെ ഭർത്താവ് ഇപ്പൊ ജയിലിലാണ് ഉള്ളത്. അപ്പൊ ജയിലിൽ കഞ്ചാവ് കേസ് പ്രതിയാണെന്നാ പറയുന്നത്. അപ്പൊ അവനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു സ്വർണ്ണാഭരണം കവർന്നെടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഏകദേശം 6 പവനോളം കവർന്നെടുത്തിട്ടെന്നാ പറയുന്നത്. ഇവരിതിന് മുന്നേ തന്നെ അവരുടെ സ്വർണം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്വർണത്തിന് നല്ല വിലയാണല്ലോ. അപ്പോൾ അവനെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു 5-6 പവൻ തന്നെ വിറ്റാൽ മതി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവർ ചെയ്തേക്കുന്ന കടുംകൈ ഇത്രക്കും നിഷ്ഠൂരവും ക്രൂരവുമായിട്ടുള്ളതായിപ്പോയി. ആ മരുവാളെയും അതുപോലെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സ്ത്രീകളെയും ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു വീഡിയോ കൂടിയുണ്ട്. അതും കൂടി ഇപ്പം പ്രചരിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അതിനെ കുറച്ച് ഭാഗങ്ങളും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിലൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അവരെന്താണോ വിചാരിച്ചത് അതേ കാര്യം തന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കാം. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടിട്ട് വരാം.
അത് അനക്കുണ്ടോ?
ഒരിക്കലും അറിയാത്ത കാര്യം ഞാൻ
ഉണ്ടോ? കല്യാണ പരിപാടിയല്ലേ? അപ്പൊ ഇന്നലെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അല്ലേ പിന്നെ
വന്നിട്ടില്ല.
ഏഹ്
അസറാക്ക, അല്ലെങ്കിൽ പിന്നെ ബൽക്ക് രണ്ടാക്കും വൈരാഗ്യം ഉണ്ടാക്കണം, ഏട്ടത്തിക്ക് അനുസരിച്ച് എന്നിട്ട് പിന്നെ കൊടുക്കണം.
ഇജ്ജ് ഇന്നലെ വന്നത് ഇജ്ജ് വന്നത് ഇജ്ജ് നിങ്ങൾ ഇന്നലെ ഓട്ടോറിക്ഷ വന്നത് ഓട്ടോറിക്ഷക്കാരെ
மேடம் நீங்க சாப்பிடுங்க மேடம், அதெல்லாம் வரும்.
വന്നിട്ടില്ല, വന്നിട്ടില്ല, ആ വന്നിട്ടില്ല എന്നാ പറഞ്ഞ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ആരെ കിട്ടിയിട്ടില്ല? ഞാൻ പറയുന്നത് കേട്ടിട്ട് വർത്താനം മതി. ഇജ്ജ് ഇന്നലെ ഓട്ടോറിക്ഷയിൽ വന്നത്, ഓളുങ്ങൾ രണ്ടാൾ ഓട്ടോറിക്ഷയിൽ വന്നത്, ഓട്ടോറിക്ഷ നമ്പർ, ഓട്ടോറിക്ഷ ഡ്രൈവർ അടക്കം കണ്ടിരുന്നു. ഓട്ടോറിക്ഷക്കാരനോട്
ഓന് കൊണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് നിങ്ങൾ എന്ത് തെളിവ് തരികയാണെങ്കിലും ഞങ്ങൾ പറയുന്ന മാതിരി ചെയ്യാം, പോലീസുകാർ പറയുന്ന മാതിരി ചെയ്യാം, നിങ്ങൾ പറയുന്ന മാതിരി ചെയ്യാം. ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല കാക്ക. നിങ്ങളെ കാലും മുട്ടി പറയാം, നിങ്ങളെ ചോരല്ലേ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല കാക്ക.
എന്റെ ഞാൻ ഇത് ചോരൊക്കെ ശരി തന്നെ. എന്ത് ചോര? എന്ത് മയില് ചോര? എന്ത് ചോര?
നിങ്ങൾ എന്തിനാ എന്നെയും പാടത്തില്ല വലിച്ചേൽപ്പിച്ചിട്ട്?
இந்த காயில் என்ன காய் எல்லாமே
ഇത് സോപ്പ് തട്ടിയത് നിങ്ങളെ പല്ല് തട്ടിയെന്നുള്ള ഏത് ലാബിൽ പറയുകയാണെങ്കിലും ഞാൻ നിങ്ങൾ പറയുന്നത് ചെയ്യാം മാഡം. നിങ്ങൾ പോയി ടെസ്റ്റ് ചെയ്തോളി മാഡം. ഞാൻ ചെയ്യാൻ വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
நல்லா திருட்டு வக்கீல் நல்லா திருட்டு பண்ணியிருக்கான்.
വീഡിയോ എന്തിനാ വാങ്ങിച്ചു?
വീഡിയോ ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. ആരാ പറഞ്ഞു വീഡിയോ വാങ്ങിയത്? ഞാൻ ഏത് കടയിൽ നിന്നാ വീഡിയോ വാങ്ങി? നിങ്ങളൊന്ന് തെളിവ് തന്നാണ് ഞാൻ ഏത് കടയിൽ കയറിയിട്ട് വീഡിയോ വാങ്ങിക്കുന്നതെന്ന് പറയും. നിങ്ങൾ പറയും, ഇവനതൊന്നും കേൾക്കണ്ട, നിങ്ങൾ പറയും ഞാൻ വാങ്ങിയ വീഡിയോ വാങ്ങി കടയ്ക്ക് നിങ്ങൾ എന്നെ കൊണ്ടോക്കി ഈ കുട്ടി ഇവിടുന്ന് വീഡിയോ വാങ്ങിക്കണം അയാൾ പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. ഞാനൊക്കെ സമ്മതിച്ചാൽ എന്നെ ഏത് കടയിൽ നിന്ന് വീഡിയോ വാങ്ങി നിങ്ങൾ പറയുന്നത് കാക്ക. ഞാനില്ലാത്ത സമ്മതിച്ചത് എന്റെ കുഞ്ഞു മക്കളവിടെ ഉണ്ട്. ഇല്ലാത്ത ഞാൻ എന്തിനാ സമ്മതിച്ചത്?
ശരി, നിങ്ങൾ രണ്ടാളും ചെയ്ത കുറ്റം ഞാൻ ഏറ്റെടുക്കട്ടെ?
വേണ്ട. ഇപ്പൊ എനിക്ക് അങ്ങനെ എനിക്കിപ്പോ എന്റെ മൂത്തച്ഛനെ പറയാൻ പറഞ്ഞ സാറ് എനിക്ക് എന്റെ മൂത്തച്ഛനെ പറഞ്ഞൂടെ?
അല്ല, നിങ്ങൾ രണ്ടാളും ചെയ്ത കുറ്റം ഞാൻ ഏറ്റെടുക്കാം.
അല്ല, എനിക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങളെ പറയുന്നതിന് മുന്നേ ആ ഓല ഇതാക്കിയ പോലെ എനിക്ക് എനിക്ക് അതിന്റെ ആവശ്യമില്ല കാക്ക, ഞാൻ ചെയ്തിട്ടില്ല കാക്ക.
ഇതിപ്പോ പറഞ്ഞില്ല നമ്മള് ചോരയാണ്. അപ്പൊ നിങ്ങൾ രണ്ടാളും ഞാൻ ഏറ്റെടുക്കാൻ ചെയ്ത കുറ്റം പിന്നെ എന്നല്ല ആവശ്യമില്ലെങ്കിൽ ഉള്ളത് പോലെ ഉള്ളത് പറഞ്ഞതാ. ജില്ല ഇല്ലാന്ന് പറയല്ലേ, എല്ലാ തെളിവും അയക്കണേ.
ഉള്ളതെന്നാക്കാൻ പറയുന്നേ ഇല്ല.
അതുകൊണ്ടാ പറയും
തെളിവുണ്ടെങ്കിൽ എന്നെ കൊണ്ടോയിക്കോളി. തെളിവുണ്ടെങ്കിൽ എന്തിനാ ഇവിടെ ഇരുത്തി? നിങ്ങൾ ജയിലിക്കല്ലേ കൊണ്ടോണ്ടിയത്?
ആ കൊണ്ടുപോകന്നെ അന്നെ കൊണ്ടുപോകന്നെയാണത്, കൊണ്ടുപോകന്നെ
അപ്പൊ കൊണ്ടോയിക്കോളി. ഞാൻ വരാൻ റെഡിയാണ് കാക്ക. ഞാൻ വരാൻ റെഡിയാണ് കാക്ക. ഞാൻ ചെയ്തിട്ടില്ല കാക്ക.
உன்னை விட போறது இல்ல.
ആയിക്കോട്ടെ മാഡം, എന്നെ വിടണ്ട. ഞാൻ ചെയ്തിട്ടില്ല.
വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നെ അവിടെ
நீ செய்யற நீ விடந்தடா.
இந்த போனோட டவர் லொகேஷன் இங்க இருந்துச்சு.
കൊണ്ടുപോയിട്ടാണ്. ഇപ്പൊ ഇവിടുന്ന് ഞങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അന്നെ വല്ലാതെ വല്ല ആളും കൈകാര്യം ചെയ്യാത്തത്.
ടവർ ലൊക്കേഷൻ വരുതാ
செல்போன் லொகேஷன் இங்க இருந்துச்சு.
ചെയ്തോട്ടെ ചെയ്തോട്ടെ.
ഇങ്ങനത്തെ അപ്പൊ
அப்போ பொய் சொல்றது கம்ப்யூட்டர்ல டவர் லொகேஷன்ல பொய் சொல்றது.
அந்த பொண்ணு போன் வந்து வீட்டுல வச்சுட்டு இந்த பொண்ணு போனதா எனக்கு வந்து
ഞാൻ എന്റെ നമ്പർ പറഞ്ഞുതരാം, നിങ്ങൾ സേവ് ആക്കിക്കോളി. നിങ്ങൾ പോയി നോക്കിക്കോളി.
ഉണ്ട് എന്നല്ല ഇപ്പൊ ഇവര് പറഞ്ഞത്. നിങ്ങളെ ലൊക്കേഷൻ ഇവിടെ കാണിച്ചിരിക്കണു.
ഒക്കെ കാണിച്ചോട്ടെ. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ നമ്പർ സ്ഥിരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന നമ്പറിന് ഞാൻ അറ്റിക്ക് ഫോൺ ചെയ്തിരിക്കണ ഏത് ലൊക്കേഷനാണ് എന്നൊക്കെ നിങ്ങൾ നോക്കിക്കോളി.
நோக்கிட்டெல்லாம் வரேன்.
அதுபடி பண்ணாம பேசுறாங்க.
நோக்கிட்டு பார்க்காம சொல்றாங்க.
അപ്പൊ പിന്നെ എന്തിനാ മാഡം നിങ്ങൾ ഇവിടെ എത്തിക്കണ? എന്നെ ജയിലിൽ കൊണ്ടേക്കോളി.
അല്ല, എല്ലാരും പൊട്ടനാക്കണ്ട.
ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടില്ല.
அக்கா படிச்ச கல்யாணம், படிச்ச கல்யாணம், படிச்ச கல்யாணம் மேடம்.
ഞാൻ വന്നിട്ടില്ല അക്കാ. ഞാൻ പഠിച്ച കല്യാണം ഞാൻ വന്നിട്ടല്ല.
கொண்டு போயிட்டு நீங்க என்ன பண்றதோ அது பண்ணிக்கிங்க. நான் சொன்ன மாதிரி, நான் சொன்ன அந்த மருந்து இருக்குல்ல, போட்டுருங்க.
இருங்க, வரட்டும்.
வேணா நான் கொண்டாந்து தரேன், நம்ம வீட்டுல இருக்குது.
ஆமா.
ഒരാളെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ക്രൂരമായിട്ട് കൊല്ലുക, കൊലപാതകം ചെയ്യുക. ഒരു മനുഷ്യന്റെ മനസ്സ് അല്ലെങ്കിൽ മനുഷ്യന്മാർ ഇപ്പൊ ഇത്രത്തോളം അധംപതിച്ചു പോയി എന്നുള്ളത് ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നല്ലേ? എങ്ങനെ തോന്നുന്നു ഇതുപോലെ ക്രൂരതയൊക്കെ ചെയ്യാൻ വേണ്ടി? നമ്മൾ കൺമുന്നിൽ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ആളെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടി തോന്നുമ്പോൾ ആരെയും വിശ്വസിക്കാനാവുന്നില്ലെന്ന് തന്നെ പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തുക എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള അവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരെയും വിശ്വസിക്കാനാവുന്നില്ല. എന്തെങ്കിലും ആരെക്കുറിച്ചെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ അവര് പെട്ടെന്ന് ചെയ്യുന്നത് അവരെ പറഞ്ഞത് ആരാണോ പറഞ്ഞ ആളെ കൊല്ലുക എന്നുള്ളതാ. ഇപ്പൊ കൊലപാതകം വളരെ ഈസി ആയിട്ടാണ് ഇപ്പൊ കണ്ടുകൊണ്ട് വരുന്നത്. പേടിയില്ല. ഒന്നിക്ക് നിയമത്തെ പേടിക്കണം, അല്ലെങ്കിൽ പടച്ചവനെ പേടിക്കണം. ഒന്നിനെയും പേടിയില്ല. തനിക്ക് എന്താണോ തോന്നുന്നത് അപ്പൊ ആ ടൈം തോന്നുന്ന കാര്യം അതുപോലെ അങ്ങ് പ്രവർത്തിക്കുക. അതിന് ലഹരി ഉപയോഗിച്ചവനായാലും ഉപയോഗിക്കാത്ത ആൾക്കാരായി കഴിഞ്ഞാലും ഇപ്പൊ അങ്ങനെയുള്ളത് മനുഷ്യന്റെ മനസ്സൊരു വല്ലാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഇതുപോലെ മരുമോൾ അമ്മായിയമ്മയെ തലക്കടിച്ച് കൊല്ലൂ എന്നുള്ളത്? ശരിക്കും പറഞ്ഞാല് സ്വന്തം ബന്ധമോ രക്തബന്ധമോ ഒന്നും ഇല്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിച്ചു പോകുന്നതെന്നുള്ള കാര്യം റിയലൈസ് ചെയ്യുക, പലരും റിയലൈസ് ചെയ്യുക. ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതം എന്തായിരിക്കും എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ചുറ്റും നോക്കുമ്പോൾ ശത്രുക്കളാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി ശത്രുതക്ക് വേണ്ടിയിട്ട്. ആ ശത്രുത വളർന്ന് പന്തലിച്ചിട്ട് അതെന്ത് ചെയ്യും, കൊലപാതകത്തിലേക്ക് പോലും നയിക്കുന്ന അവസ്ഥകൾ നമ്മൾ കണ്ടു. ഇതിപ്പോ ദിനം പ്രതി എന്ന് പറഞ്ഞ പോലെയാ കണ്ടുകൊണ്ടേ വരുന്നത്. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം ചിന്തിക്കുക, നമ്മൾ എത്രയൊക്കെ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ മറച്ചു പിടിക്കാം, അല്ലെങ്കിൽ നമ്മളെ ആരും കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ കൂർമ്മ ബുദ്ധിയോട് കൂടിയിട്ട് എന്ത് കാര്യം ചെയ്താലും അത് കണ്ടുപിടിക്കും, കണ്ടുപിടിക്കാതിരിക്കില്ല, അത് തെളിയുക തന്നെ ചെയ്യും. ഇപ്പോൾ ഈ മരുമകൾ എന്ത് ചെയ്തു? ബീഡിയും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് അതവിടെ കൊണ്ടുപോയി ഇട്ടു. ആണുങ്ങളാണ് ഇത് ചെയ്തേന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എന്തായി? ഇവരെ പിടിച്ചോ? പിടിച്ചില്ലേ? അങ്ങനെ തന്നെയാ നമ്മൾ പോലീസിന്, അതിന് കേരള പോലീസായാലും തമിഴ്നാട് പോലീസായാലും എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവർ കൂടുതൽ ചില ആളുകൾ വിചാരിക്കുന്നുണ്ട് ഇവരെ തോൽപ്പിക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ ഇവരെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്കാവുന്നുള്ളത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, പോലീസിന്റെ ബുദ്ധി അളക്കാൻ വേണ്ടിയിട്ടൊന്നും നമ്മളായിട്ടില്ല. സംഭവം അവർക്ക് ചില കാര്യങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകുന്ന ടൈമിൽ മാത്രമേ അവർക്കതിലങ്ങ് പൂർണ്ണമായിട്ട് ഇടപെടാൻ സാധിക്കാത്തുള്ളൂ. ഇതുപോലുള്ള കേസുകളിലൊക്കെ ആരാ ഇടപെടുക? സത്യസന്ധമായിട്ട് തന്നെ അവർ കേസ് അന്വേഷിക്കും, കണ്ടുപിടിക്കും, അത് തീർച്ചയാ. അപ്പൊ അതുകൊണ്ട് തന്നെ കൂർമ്മ ബുദ്ധിയോട് കൂടിയിട്ട് ഇതുപോലുള്ള ക്രൂരതകൾ ചെയ്യാമെന്ന് വിചാരിച്ച് തുനിഞ്ഞിട്ട് ആരും ഇറങ്ങാൻ നിൽക്കണ്ട. വല്ലാത്തൊരു വിചിത്രമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടേയിരുന്നത്. കാണാനേ ആവുന്നില്ല. ആ ഉമ്മയുടെ ചേതനറ്റിരിക്കുന്ന ആ ശരീരം, രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന ആ ഒരു ശരീരം കാണാനേ ആവുന്നില്ല. ഇതുപോലുള്ള ക്രൂരതയൊന്നും ആർക്കും ചെയ്യാൻ വേണ്ടി തോന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഉമ്മയുടെ ജീവിതം നശിച്ച പോലെ തന്നെ നിങ്ങളുടെ ജീവിതം നശിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയുള്ളൂ. ഒരാൾ നല്ലതായിട്ട് കണ്ടിട്ടില്ല. ഇതുപോലെ കൊലപാതകങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാൻ പറ്റുക? ഒരു ദിവസമെങ്കിലും എങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി പറ്റുക? പറ്റില്ല. ഒരുമിച്ച് നശിക്കാൻ പോകുന്നത് നമ്മൾ കൂടിയാ.